ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ഈ സുന്ദരമായ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീരാമൻ്റെ മൂത്ത അനുജനായ ഭരതൻ്റെ പ്രതിഷ്ഠയിലുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. പുരാതന കാലത്ത് ഇത് ഒരു ജൈനക്ഷേത്രമായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ല എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റു മഹാക്ഷേത്രങ്ങളെപ്പോലെ കൂത്തമ്പലമുണ്ട്. മധ്യകേരളത്തിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ രണ്ടാമത്തേതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ആദ്യകാല ചരിത്രം അജ്ഞാതമാണ്. ഇപ്പോൾ കാണുന്ന ഗ്രന്ഥവരി ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് എഴുതി സൂക്ഷിച്ചവയാണ്. ക്ഷേത്രത്തിന് ചുറ്റും നാല് വലിയ കുളങ്ങളുണ്ട്. കുലീപനി എന്നു പേരുള്ള ഒരു മഹർഷി ഇവിടെ ഒരു മഹായജ്ഞം നടത്തി. അതിനുശേഷം പുണ്യനദിയായ ഗംഗ വന്നു നിറഞ്ഞു എന്നാണ് ഐതിഹ്യം. ഇതുമൂലം ഈ കുളം കുലീപനി തീർത്ഥം എന്ന് അറിയപ്പെടുന്നു. ഇത് ക്ഷേത്രമതിൽക്കെട്ടിന് ഉള്ളിലാണ്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം പൂർണ്ണമാകണമെങ്കിൽ തീർത്ഥവും കൂത്തമ്പലവും ക്ഷേത്രത്തോടൊപ്പം പ്രദക്ഷിണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് വിശ്വാസം. നാലമ്പലവും ബലിക്കൽപ്പുരയും രണ്ട് നിലയിലുള്ള വൃത്താകൃതിയിലുള്ള ശ്രീകോവിലും മണ്ഡപവും എല്ലാം സാമാന്യം വലുതാണ്. ശ്രീകോവിലിൻ്റെ ഭിത്തികളിൽ കലാചാതുരിയോടെയുള്ള ധാരാളം ശില്പങ്ങൾ ഉണ്ട്. കേരളീയ വാസ്തുവിദ്യയുടെ പ്രത്യക്ഷ ഉദാഹരണമായ കൂത്തമ്പലം ക്ഷേത്രതുല്യ പവിത്രതയോടെ നിലകൊള്ളുന്നു. കൂടൽമാണിക്യസ്വാമി ഭക്തജനങ്ങളുടെ രോഗമോചകനായി ആരാധിക്കപ്പെടുന്നു. ഉദരരോഗ നിവാരണത്തിനായി വഴുതനങ്ങ നിവേദ്യം കഴിക്കുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. ശ്വാസസംബന്ധമായ രോഗനിവാരണത്തിനായി ക്ഷേത്രതീർത്ഥത്തിൽ മീനൂട്ട് എന്ന വഴിപാട് നടത്തുന്നത് ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ നടത്തുന്ന പുത്തരി നിവേദ്യത്തിൻ്റെ അനുബന്ധമായി നടത്തുന്ന മുക്കുടി നിവേദ്യം സേവിച്ചാൽ ഒരു വർഷത്തേക്ക് രോഗവിമുക്തമാകും എന്നാണ് വിശ്വാസം. വഴിപാടുകളിൽ ഏറ്റവും പ്രധാനമായത് താമരമാല ചാർത്തലാണ്. വർഷക്കാലത്തെ അടിയന്തരങ്ങൾക്ക് മഴ പെയ്യാതിരിക്കാൻ ഇത് നടത്താറുണ്ട്. പൂജയ്ക്കായി ചന്ദനത്തിരി, കർപ്പൂരം മുതലായവ ഉപയോഗിക്കാറില്ല. വാതിൽമാടത്തിൽ തെക്കും വടക്കും ഓരോ തൂണുകളിൽ ദുർഗയും ഭദ്രകാളിയും ഉണ്ടെങ്കിലും അവിടെ അഭിഷേകമോ നിവേദ്യമോ ഇല്ല. ഒൻപതും പത്തും ശതകങ്ങളിൽ ചേരസാമ്രാജ്യം അനേകം ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും അങ്ങനെ ഏഴാം ശതകത്തിൽ അന്നത്തെ ചേരമാൻ പെരുമാൾ ചക്രവർത്തി സ്ഥാപിച്ചതാണ് കൂടൽമാണിക്യം ക്ഷേത്രം. രാജശാസനകൾ കൊത്തിവയ്ക്കാൻ ഈ ക്ഷേത്രം തിരഞ്ഞെടുത്തിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എട്ടാം നൂറ്റാണ്ടിലെയും പന്ത്രണ്ടാം നൂറ്റാണ്ടിലെയും ഓരോ ശിലാശാസനകൾ ഈ ക്ഷേത്രത്തിൽ ഇന്നും കാണാം. Thanks.